CPM തലപ്പത്ത് MA baby എത്തിയതോടെ സംസ്ഥാനത്ത് രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിയേക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള കേരള ഘടകം MA ബേബിയോട് എങ്ങനെ നിലപാട് തുടരുമെന്ന് കണ്ടറിയണം. വ്യത്യസ്ത നിലപാടുകളുള്ള ബേബിയും സംസ്ഥാന നേതൃത്വവും തമ്മിലുള്ള ബന്ധം ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ.
MA baby CPMന്റെ തലപ്പത്തെത്തിയ ശേഷം ആദ്യമായി തലസ്ഥാനത്തെത്തിയപ്പോൾ പ്രകടമായ സംസ്ഥാന സെക്രട്ടറിയുടെ കുറവ് തൊട്ട് വരും ദിവസങ്ങൾ വലിയ ചർച്ചയ്ക്ക് ഇടയാകും. ഇതിനിടയിലാണ് ശക്തനായി ബേബിയുടെ അമരത്തേക്കുള്ള വരവ്. ഒരു കാലത്ത് CPMന്റെ ശക്തനായ നേതാവെന്ന് പറയപ്പെട്ട ബേബി പിന്നീട് മുഖ്യമന്ത്രിയാകുമെന്ന് വിശേഷിക്കപ്പെട്ടിടത്ത് നിന്ന് ഇന്ന് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ചുമതലയിലേക്കാണ് എത്തിയത്. ഒരിക്കൽ പല ശക്തി കേന്ദ്രങ്ങളും വളർന്നതോടെ ഒതുങ്ങിപ്പോയ ബേബി ഇന്ന് ശക്തനായി തിരികെ എത്തുമ്പോൾ അത് മധുര പ്രതികാരമാകുമോ എന്നാണ് രാഷ്ട്രീയ കേരളവും ഉറ്റുനോക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള കേരള ഘടകത്തിൽ ജനറൽ സെക്രട്ടറിയുടെ രൂപത്തിൽ അധികാര കേന്ദ്രം കൂടി വരികയാണ്. വ്യത്യസ്ത നിലപാടുകൾക്ക് മടിക്കാത്ത ബേബിയും സംസ്ഥാന നേതൃത്വവും തമ്മിലുള്ള ബന്ധം രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കും. അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മടിക്കാത്ത നേതാവാണ് MA baby. ബേബിയുടെ സ്ഥാനലബ്ധിക്ക് പിണറായി വിജയന്റെ പിന്തുണ വലുതാണെങ്കിലും സാങ്കേതികമായി പാർട്ടിയിൽ മുകളിലാണ് MA baby. സംസ്ഥാനത്തെ ഓരോ കാര്യത്തിലും ബേബി ഇടപെടും, നിലപാടുമുണ്ടാകും. ഭരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണത്തിനായി സംസ്ഥാനം കാതോർക്കും. തിരുത്തലിന്റെ സ്വരം അതിലുണ്ടായാൽ മുഖ്യനത് ക്ഷീണമാകും. മുഖ്യമന്ത്രിയെയും സംസ്ഥാന സെക്രട്ടറിയെയും കൂടാതെ ഒരു ശക്തി കേന്ദ്രം കൂടി ഇവിടെ ഉദയം ചെയ്യുകയാണ്. ഇതോടെ പല രാഷ്ട്രീയ സമവാക്യങ്ങളും CPMൽ ഇനി എഴുതപ്പെട്ടേക്കാം. ജനം, തിരുവനന്തപുരം.